ഇന്നത്തെ വീഡിയോ 32 ഇഞ്ചിൻ്റെ LGയുടെ ഒരു സബ് ഊഫറൊക്കെ വരുന്നൊരു ടിവിയുടെ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ. ഏകദേശം ഒരു 5 വർഷത്തോളമായിട്ടുണ്ട് TV ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ അതിനകത്ത് കംപ്ലീറ്റ് ലൈൻസാണ്. അതായത് TV ഓണാക്കുന്ന സമയത്ത് ഇങ്ങനെ മേലെ താഴോട്ട് ഇങ്ങനെ കുറേ ലൈൻസ്, അതുപോലെ വൈറ്റ് കളറിൽ ഇങ്ങനെ ലൈൻസ് വരുന്നുണ്ട്. അത് വളരെ വീതിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ ഡൗട്ട് തോന്നും, ഇത് റിപ്പയർ ആവില്ലേ, റിപ്പയർ ചെയ്തിട്ട് കുറച്ചുകൂടെ ഉപയോഗിച്ചുകൂടെ, എല്ലാത്തിനും എല്ലാ വീഡിയോസിനകത്ത് എന്തിനാ ഇങ്ങനെ ഡിസ്പ്ലേ മാറുന്നതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 5 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് നല്ലതൊരു ലോങ് ടൈമൊക്കെയാണ്, അല്ലെങ്കിൽ കുറച്ചധികം നാൾ ഉപയോഗിക്കാനാണെങ്കിൽ ഫസ്റ്റായിട്ടും ഡിസ്പ്ലേ മാറുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത് റിപ്പയർ ചെയ്താലും എവിടെയാണെങ്കിലും വാറൻറ്റി ഒന്നും ആരും പ്രൊവൈഡ് ചെയ്യുന്നില്ല. വളരെ ചുരുക്കം ചില കംപ്ലയിൻസിന് മാത്രമേ വാറൻറ്റി കൊടുക്കാറുള്ളൂ. അപ്പോൾ ഡിസ്പ്ലേനകത്ത് വരുന്ന ഇന്റേണൽ ഷോർട്ടുകൾക്കൊന്നും വാറൻറ്റി എവിടെയും കൊടുക്കാറില്ല. അത് തൽക്കാലം നമുക്ക് ടെമ്പററി ആയിട്ട് റെഡിയാക്കി ഉപയോഗിക്കാം. അത് എന്തോരം നാൾ വർക്ക് ചെയ്യുന്നുള്ളത് ആ പാനലിലെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം റിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ എന്തായാലും ഈ ഒരു ടിവിയുടെ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ഡിസ്പ്ലേ ഫുള്ളായിട്ട് തന്നെ മാറാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ നല്ല സൗണ്ട് ക്വാളിറ്റിയുള്ള മോഡലാണ്. കാരണം ഇതിനകത്ത് സബ് ഊഫർ വരുന്നുണ്ട്, 2 സ്പീക്കർ കൂടാതെ സബ് ഊഫർ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പെർഫോമൻസ് എന്തായാലും ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിക്ക് ഉണ്ടാവും. വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം നല്ല റേറ്റുള്ള TV തന്നെയാണിത്. കാരണം സബ് ഊഫറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് അധികം റേറ്റ് വരുന്നതാണ്. അപ്പോൾ വേറെ ടിവിക്ക് പോവാതെ ഇത് മാറുന്നതിൻ്റെ റീസൺ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയും ആ ഒരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഡിസ്പ്ലേ മാറിയിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. കൂടെ കാണാം വലിയൊരു സൗണ്ട് സബ് ഊഫറിൻ്റെ ഇതിനകത്ത് വരുന്നുണ്ട്, പോരാതെ 2 സ്പീക്കർ കൂടെ വരുന്നുണ്ട്. ഇവിടെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള LGയുടെ തന്നെ 32 ഇഞ്ചിൻ്റെ 2 കോഫ് വരുന്ന ഡിസ്പ്ലേയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. LGക്കകത്ത് വരുന്ന 2 ഡിസ്പ്ലേ, ഒന്ന് LGയുടെ തന്നെ ഡിസ്പ്ലേ വരും, പിന്നെ ഒന്ന് BOയുടെ എന്ന ബ്രാൻഡിൻ്റെ നമ്മൾ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് വരുന്നുണ്ട് BOE LGയുടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ ഉപയോഗിക്കാറ്. അതിനകത്ത് ഒരു ബ്രാൻഡായിട്ടുള്ള BOയുടെ ഡിസ്പ്ലേയും LGക്കകത്ത് വരാറുണ്ട്, 32 ഇഞ്ചിൽ വരാറുണ്ട്. അതുപോലെ 43-ലും ചിലതിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്തുള്ള LGയുടെ ഡിസ്പ്ലേ മാറി BOE upgrade ചെയ്യാൻ പോവുകയാണ്. അതായത് ഉള്ള ഡിസ്പ്ലേ മാറി വേറെ മോഡൽസിന് ഉപയോഗിക്കുന്നത് മാത്രം. അപ്പോൾ ഈ രണ്ട് ഡിസ്പ്ലേയും നല്ലതാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് LGയുടെ ഡിസ്പ്ലേ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്, BOയുടെയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ടും നല്ല ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കസ്റ്റമർ ചോദിച്ച സമയത്ത് BOE മതി എന്ന് പറയുന്നതുകൊണ്ടാണ് ഇവിടെ BOE upgrade ചെയ്യുന്നത്. രണ്ടിനും നല്ല പിക്ചർ ക്വാളിറ്റിയാണ്, രണ്ടിനും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് BOയുടെ പാനലാണ് ഇതിനകത്ത് മാറിയിടാൻ പോകുന്നത്. ഇവിടെ നമ്മളതിൻ്റെ സ്പീക്കറും അതുപോലെ ആ ഒരു സെൻസറും അതുപോലെ അതിൻ്റെ വൈഫൈ മൊഡ്യൂളൊക്കെ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ചില ടിവികളിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് LG തന്നെ ഉപയോഗിക്കേണ്ട ഒരു കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം LGയുടെ ഡിസ്പ്ലേയിൽ നമ്മൾ ടീക്കോൺ ബോർഡിനകത്ത് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബ്രാൻഡിനകത്തും ഉപയോഗിക്കാം. അത് ചില ടിവിക്കകത്ത് നമ്മൾ ഈ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് BOE ആണെങ്കിൽ പിക്ചർ തലകുത്തനെ വരും, അത് ഇൻവെർട്ടഡ് ആയിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മദർ ബോർഡിനകത്ത് സോഫ്റ്റ്വെയറോ അല്ലെങ്കിൽ നമുക്കതിൻ്റെ പ്രോഗ്രാം ചേഞ്ച് ചെയ്തുകൊണ്ട് ഇൻവേർട്ടറിൻ്റെ ആ ഓപ്ഷൻ മാറി ശരിയായ രീതിയിൽ ആക്കാൻ പറ്റാറില്ല ചില കണ്ടീഷനിൽ. അങ്ങനെ പറ്റാത്ത കണ്ടീഷനിൽ നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന LG ആണ്. LGയുടെ ടീക്കോൺ ബോർഡിനകത്ത് ഒരു IC ഉണ്ട്. ആ IC programme ചെയ്ത് നമുക്ക് മിറർ ഓപ്ഷൻ അതുപോലെ ഇൻവേർട്ടഡ് ഓപ്ഷനൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഒക്കെ ഒട്ടുമിക്ക ടിവികളിൽ നമ്മൾ LG ഉപയോഗിക്കാനുള്ള റീസൺ അതാണ്. അല്ല ഇൻവേർട്ടഡ് ഓപ്ഷൻ വരിക അല്ലെങ്കിൽ മിറർ ഓപ്ഷൻ വരുന്നില്ലെങ്കിൽ നമ്മൾ BOE ഉപയോഗിക്കാറുണ്ട്.
ഇവിടെ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പോകുന്നത് BOയുടെ ഡിസ്പ്ലേ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ LGയുടെ നമ്മൾ MIയുടെ TV-യിൽ അതുപോലെ ഒന്ന് രണ്ട് ബ്രാൻഡ്സിലൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇൻവേർട്ടഡ് ഓപ്ഷൻ, അതായത് മിറർ ഓപ്ഷൻ നമുക്ക് പ്രോഗ്രാം സർവീസ് മോഡിൽ ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത TV-കളിൽ LGയുടെ പാനലാണ് അപ്ഗ്രേഡ് ചെയ്യാൻ ഉപയോഗിക്കാറ്. കാരണം അതിനകത്ത് നമുക്ക് ടീക്കം ബോർഡിനകത്ത് ചില പ്രോഗ്രാമുകളൊക്കെ മാറ്റം വരുത്തി പിക്ചർ ഇൻവേർട്ടഡ് ആക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എല്ലാ ബ്രാൻഡിലും LG ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ BOE ഉപയോഗിക്കാൻ പറ്റാത്ത റീസൺ അതൊക്കെയാണ്. അപ്പോൾ മാക്സിമം TV-കൾ വേറെ ഇഷ്യൂകളൊന്നും ഇല്ലെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എങ്കിലും ഒന്ന് റിപ്പീറ്റ് ചെയ്യണേ. വേറെ ഇഷ്യൂ അല്ലെങ്കിൽ LED light അല്ലെങ്കിൽ ബോർഡ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് റിപ്പയർ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ കംപ്ലൈൻ്റ് ഒക്കെ വരുന്നെങ്കിൽ ഡിസ്പ്ലേ മാറി ഉപയോഗിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം വേറെ TV വാങ്ങിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു 32 ഇഞ്ചിലൊക്കെ 8000 വെച്ച് സ്റ്റാർട്ടിംഗ് ആണ്. പക്ഷേ അതിനകത്ത് വരുന്ന ഡിസ്പ്ലേ നമ്മൾ ആൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറച്ച് ഗ്രേഡ് കുറഞ്ഞിട്ടുള്ള VA പാനൽസാണ് വരുന്നത്. അപ്പോൾ അത് വാങ്ങി വെറുതെ പൈസ കളയാതെ ഈ നിലവിലുള്ള TV തന്നെ LGയുടെ അല്ലെങ്കിൽ BOയുടെ ഡിസ്പ്ലേ ഇട്ട് അപ്ഗ്രേഡ് ചെയ്യുക. അല്ലെങ്കിൽ ആ ഡിസ്പ്ലേ തന്നെയാണെങ്കിൽ വീണ്ടും അതേ LG തന്നെ പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് തന്നെ ഇട്ട് ഉപയോഗിക്കുന്നതാണ് ഒന്നുകൂടെ എനിക്ക് പേഴ്സണലി ഒന്നുകൂടെ നല്ലതായിട്ട് തോന്നിയത് അതാണ്. LGയുടെ അതുപോലെ BOയുടെ ഡിസ്പ്ലേകളാണ് 32 ഇഞ്ചിൽ എങ്ങനെ പോലും ഒരു 6 വർഷം മിനിമം കിട്ടാറുണ്ട്. ചിലതിലൊക്കെ ചിലത് 7 വർഷം വരെ നിൽക്കുന്ന TV-കളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ട് ഡിസ്പ്ലേയും കൂടുതൽ സജസ്റ്റ് ചെയ്യാനുള്ള ഒരു കാരണം. അതുകൊണ്ടാണ് കുറച്ചധികം ലൈഫ് ഉള്ളത് കൊണ്ടാണ് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ TV-യിൽ ഇതേ ഡിസ്പ്ലേ തന്നെ ഈ രണ്ട് ഡിസ്പ്ലേ തന്നെ ഇടാൻ പറയുന്നതിൻ്റെ റീസൺ. ഇവിടെ നമ്മൾ അതിനുണ്ടായിരുന്ന LGയുടെ ടീക്കോം ബോർഡ് മാറ്റി ഇപ്പോൾ വെച്ചിരിക്കുന്ന BOയുടെ ടീക്കോം ബോർഡ് പ്ലേസ് ചെയ്യുമ്പോൾ അപ്പോൾ ഇതിനകത്ത് സപ്ലൈ വരുന്നതെല്ലാം LGയുടെ ടീക്കോം ബോർഡിനകത്ത് വരുന്ന അതേ സൈഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ ഒരു മെയിൻ ബോർഡിൽ നിന്ന് വരുന്ന ആ LVDS അതിനകത്ത് കണക്ട് ചെയ്യാം. പിന്നെ വരുന്ന FFC cable വ്യത്യാസമുണ്ട്, ആ സെയിം കേബിൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൽ പിന്നെ എണ്ണം കൂടുതലാണ് BOയ്ക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു കേബിൾ നമ്മൾ സ്കേലാർ ബോർഡിൽ കണക്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ കുറേ നാളായതുകൊണ്ട് തന്നെ നിറയെ ഡസ്റ്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിലെ കവറിൽ നന്നായിട്ട് ഡസ്റ്റ് ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ ഒറ്റയ്ക്ക് ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെ മാറിക്കൂടെ എന്നൊക്കെ ചില ആൾക്ക് തോന്നുമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് സെയിം ഡിസ്പ്ലേ ആണെങ്കിൽ പോലും നമുക്കത് ഇടുന്ന സമയത്ത് എന്തെങ്കിലും പരിചയക്കുറവുണ്ടെങ്കിൽ അത് എവിടെയാണ് അതിൻ്റെ ലോക്ക്, എവിടെയാണ് അത് അഴിക്കേണ്ടത്, എവിടെയാണ് സ്ക്രൂ ഡ്രൈവർ നമ്മൾ കറക്റ്റായിട്ട് അതിൽ ലോക്ക് റിമൂവ് ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പാനൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയ ശേഷം മാത്രം ചെയ്യുക. ഈ വീഡിയോ ചെയ്യുന്ന ഒരിക്കലും നിങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഇത്തരത്തിൽ പാനലിൽ കംപ്ലയിൻറ്റ് വന്ന് അപ്ഗ്രേഡ് ചെയ്യുക അല്ലെങ്കിൽ മാറാം, ഇങ്ങനെ സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന പാനൽ ഉപയോഗിക്കണം എന്നുള്ള ഒരു പർപ്പസിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ല ഇത് കണ്ടിട്ട് ഒരിക്കലും നിങ്ങളത് വീട്ടിൽ ചെയ്ത് നോക്കണം അല്ലെങ്കിൽ ഇതന്നെ ഇതുപോലെ തന്നെ മാറിയിടാൻ പറ്റുന്നുള്ള ഒരു ഇത് കാണിക്കുന്നതല്ല. ചില നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓരോ പാനൽ മാറുന്നതിന് ഓരോ അതിൻ്റേതായ റിസ്കുകളുണ്ട്. കാരണം ചിലതിൻ്റെ കോഫുകളൊക്കെ ബോഡിയിൽ തട്ടും, അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ടും അതുപോലെ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ ഷാർപ്പായിട്ടുള്ള എഡ്ജുകളൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ഒരുപാട് TV-ക്കകത്ത് ഇടാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. നോർമലി ഒരു ഡിസ്പ്ലേ മാറി അതേ സെയിം ഡിസ്പ്ലേ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടെന്നല്ല, പക്ഷേ നേരത്തെ ആ അപ്ഗ്രേഡ് ചെയ്യുന്നതിനേക്കാൾ കുറച്ച് റിസ്ക് കുറവാണ്. ഇവിടെ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ടീക്കം ബോർഡിനകത്തുള്ള ആ ഒരു ഹോളിൽ ഈ ഒരു ടീക്കം ബോർഡ് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ താഴെ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചിട്ടാണ് ഈ ഒരു പുതിയ ടീക്കം ബോർഡ് നമ്മൾ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അത് 3Mൻ്റെ തന്നെ നല്ല ഹാർഡായിട്ടുള്ള ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കേബിളുകളെല്ലാം പ്രോപ്പറായിട്ട് ഇരിക്കണം, അതുപോലെ ആ ലോക്കുകളൊക്കെ കറക്റ്റായിട്ട് വീഴണം എന്ന രീതിയിൽ ആ ഒരു രീതിയിലാണ് കറക്റ്റായിട്ട് ഒട്ടിക്കുന്നത്. കാരണം ഒരിക്കലും ഇളകി വരരുത്, അതുപോലെ വേറൊരു പാർട്സിൽ അത് തട്ടാനും പാടില്ല. അപ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്യണത്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇങ്ങനെ പാനൽ മാറിയിടുന്ന സമയത്ത് പഴയ ക്ലാരിറ്റി കിട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുന്നത്. നിലവിലുള്ളതിനേക്കാൾ ഒന്നുകൂടി, അതായത് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഉള്ളതിനേക്കാൾ ഒന്നുകൂടി ഇമ്പ്രൂവ് അല്ലാതെ ഒരിക്കലും കുറഞ്ഞു പോവില്ല. ഇവിടെ നമ്മൾ ചെയ്യുന്നത് LGയുടെ ഡിസ്പ്ലേ മാറി സെയിം ഇതിൽ വരുന്ന BOയുടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലാരിറ്റിയിൽ എന്തായാലും കുറവ് എന്തായാലും വരില്ല. ഈ പാനലുകളെല്ലാം 720 ആണ്, അതായത് HD ready റെസൊല്യൂഷനിൽ വരുന്ന ഡിസ്പ്ലേകളാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടും HD ആണെങ്കിൽ ഉറപ്പായിട്ടും ആ ഡിസ്പ്ലേയുടെ പെർഫോമൻസ് നമുക്ക് എന്തായാലും വളരെ നല്ല തന്നെ ആയിരിക്കും. അത് VA പാനൽസിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ബെറ്റർ പെർഫോമൻസ് തന്നെ ഈ ഒരു അത് LGയുടെ ആണെങ്കിലും BOയുടെ ആണെങ്കിലും പാനലുകൾ എന്തായാലും നമുക്ക് ഔട്ട്പുട്ട് തരും. ഇവിടെ നമ്മൾ LGയുടെ ഡിസ്പ്ലേ മാറി BOയുടെ ഇട്ട് എല്ലാം മാറ്റി കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ശേഷം നമ്മളതിൻ്റെ ബാക്ക് കവറൂടെ പ്ലേസ് ചെയ്ത് സ്ക്രൂ എല്ലാം തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ സെറ്റ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഡസ്റ്റ് ഫ്രീ ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഫുള്ളി ആ അകത്തുള്ള പൊടിയും അതുപോലെ പുറമെയുള്ള എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വളരെ നീറ്റായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ക്ലാരിറ്റി അല്ലെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് എല്ലാ വീഡിയോസിനകത്തും ഇതിൻ്റെ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടുമായിരിക്കും എന്തുകൊണ്ടാണ് പാനൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പാനൽ യൂസ് ചെയ്യുന്നത് എന്നുള്ള പറയുന്ന റീസൺ നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം നല്ല അടിപൊളിയായിട്ടുള്ള പിക്ചർ തന്നെയാണ്, യാതൊരു കോംപ്രമൈസും അതിനകത്തില്ല. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഇതുപോലത്തെ ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.